ഇന്ത്യയിൽ സുലഭമായി കിട്ടുന്ന ചില സാധനങ്ങളും സേവനങ്ങളും അമേരിക്കയിൽ മഷിയിട്ട് നോക്കിയാൽ പോലും കാണില്ലെന്ന് വെളിപ്പെടുത്തി യുവതി. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും അമേരിക്കൻ വംശജയുമായ ക്രിസ്റ്റർ ഫിഷർ പങ്കുവച്ച വീഡിയോയാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. കഴിഞ്ഞ 4 വർഷമായി ഇന്ത്യയിൽ താമസിക്കുകയാണ് യുവതി. ഈ 10 സേവനങ്ങൾ അമേരിക്കയിൽ കാണാൻ പോലും കിട്ടില്ലെന്ന ക്യാപ്ഷനോടെയാണ് യുവതി പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. മാത്രമല്ല, യുഎസിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് വരുന്ന നിരവധി ആളുകൾ ഇന്ത്യയുമായി അവരുടെ രാജ്യത്തെ താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യ ആ രാജ്യങ്ങളിൽ നിന്നെല്ലാം മുന്നിൽ നിൽക്കുകയാണ്. അങ്ങനെ രാജ്യത്തെ പടുത്തുയർത്തിയതിന് നിലവിലുള്ള ഭരണകർത്താക്കളും അവരുടെ കൃത്യതയോടുള്ള ഭരണവും കൊണ്ടാണ്. യുഎസിനെ പോലും വെട്ടിവീഴ്ത്തി മുന്നേറുകയാണ് ഇന്ത്യ. മാത്രമല്ല, യുഎസ് പൗരന്മാർ ഇന്ത്യയുടെ മഹത്വങ്ങൾ വെളിപ്പെടുത്തുമ്പോൾ അഭിമാനിക്കുകയാണ് ഭാരതീയർ. അതിന്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോഴത്തെ ഈ യുവതിയുടെ പോസ്റ്റും. ഇന്ത്യയിൽ സ്ഥിരതാമസമാക്കിയ യുഎസ് യുവതിയാണ് ക്രിസ്റ്റർ ഫിഷർ. ഇന്ത്യയിൽ ജീവിക്കുന്നതിലൂടെ തങ്ങൾ കണ്ടെത്തിയ നേട്ടങ്ങളെക്കുറിച്ച് ക്രിസ്റ്റർ സ്ഥിരമായി ഇൻസ്റ്റഗ്രാം വീഡിയോകൾ പങ്കുവയ്ക്കാറുണ്ട്. ഇന്ത്യയിൽ നിന്നും ദത്തെടുത്ത കുട്ടിയുൾപ്പെടെ 4 കുട്ടികളുടെ അമ്മ കൂടിയാണ് ക്രിസ്റ്റർ ഫിഷർ.